ജീവൻ മരണ പോരാട്ടത്തിലൂടെയാണ് ജാനകി ഇപ്പോൾ കടന്നു പോകുന്നത്. ജാനകിയെ രക്ഷിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പു പറയാനായിട്ട് ഡോക്ടർക്ക് പോലും സാധിച്ചിട്ടില്ല. 50-50 ചാൻസ് മാത്രമാണ്. ഒരു സർജറി കഴിഞ്ഞിട്ടും വീണ്ടും ഒരു സർജറി വേണം എന്നാണ് ഡോക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ആ സർജറി കഴിഞ്ഞാലും ജാനകി രക്ഷപ്പെടുമോ എന്നതിൽ ഒരു ഉറപ്പും തരാനായിട്ട് ഡോക്ടറിന് സാധിച്ചിട്ടില്ല. തന്റെ ജാനകി തിരികെ വരും എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ അഭിയുള്ളത്. പക്ഷേ ഇതിനെല്ലാത്തിനും പിന്നില് തമ്പിയും തമ്പിയുടെ മകൾ അപർണയാണ് എന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമെങ്കിലും അതിന് തെളിവുകൾ ഇതുവരെയും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ അപർണയുടെ സംസാരത്തില് അപർണയാണ് ഇതിന് പിന്നില് എന്നുള്ള കാര്യം അമൽ ഉറപ്പിച്ചു. എന്നാൽ തന്റെ സ്വന്തം സഹോദരിയെയാണ് താൻ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം ഇപ്പോഴും അപർണ തിരിച്ചറിഞ്ഞിട്ടില്ല. ഉറപ്പായിട്ടും അപർണയ്ക്ക് കിട്ടാൻ പോകുന്നത് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. മാത്രമല്ല ജാനകി തിരികെ വരും എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. ജാനകി തിരികെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പിക്ക് പൂട്ട് വീഴുക തന്നെ ചെയ്യും. ഇനി രാധാമണി വാ തുറന്നാൽ തന്നെ തമ്പിക്ക് പൂട്ട് ഉറപ്പാണ്. രാധാമണിയുടെയും ജാനകിയുടെയും വെളിപ്പെടുത്തലിന് പിന്നാലെയായിരിക്കും ഇനി തമ്പി പുറത്താകാൻ പോകുന്നത്. ആ സമയത്ത് അപർണ ഇപ്പോ അകറ്റി നിർത്തിയ തന്റെ സഹോദരിയെ ജാനകിയെ അപർണ ചേർത്ത് നിർത്തും. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നതും.